അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിസ്കാരം മുഅ്മിനിൻ്റെ ആകാശ ആരോഹണമായ മിഅ്റാജാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിസ്കരിക്കാൻ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ മിഅ്റാജിൻ്റെ സന്തോഷവും അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സുഖവും അതിൻ്റെ ആനന്ദവും ലഭിക്കണം എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. പൂർവിക ചരിത്രത്തിലൊക്കെ കാണാ, ശരീരത്തിൽ നെഞ്ചിലും കയ്യിലും കാലിലൊക്കെ അമ്പ് തറച്ച സ്വഹാബാക്കൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അത് ഊരിക്കോളൂ, ഞാൻ വേദന അറിയില്ല എന്ന് പറഞ്ഞ സ്വഹാബാക്കളുണ്ട്. നിസ്കാരം നമുക്ക് വലിയ അഭിമാനമാണ്. നിസ്കാരം നമുക്ക് ഒരുപാട് അഴുക്കുകളിൽ നിന്ന് ശുദ്ധിയാകാനും, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ ഒരു ശുദ്ധജലവുമായിട്ടൊരാൾ ഒരു പുഴ ഒഴുകുന്നുണ്ടെങ്കിൽ ആ പുഴയിലൊരാൾ അഞ്ചു നേരം മുങ്ങിക്കുളിച്ചാൽ ശരീരത്തിൽ അഴുക്കില്ലാത്തതുപോലെയാണ് അഞ്ചു നേരത്തെ നിർബന്ധ പ്രാർത്ഥന എന്ന നിസ്കാരമെന്നാണ്. നിസ്കാരം നിലനിർത്തണം, സുന്നത്ത് വർദ്ധിപ്പിക്കണം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വഹാബിയോട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, എനിക്ക് അങ്ങയോടൊപ്പം സ്വർഗത്തിലെത്തണം എന്ന് ആ സ്വഹാബി റസൂലുള്ളാഹിനോട് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞ്, നീ നിസ്കാരം വർദ്ധിപ്പിക്കണം എന്നാണ്. അപ്പം നിസ്കാരം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം, അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം, അള്ളാഹുവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം നമ്മുടെ ഹൃദയത്തിലുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് മരണത്തെ സന്തോഷത്തോടു കൂടി അഭിമുഖീകരിക്കാനും സാധിക്കുകയുള്ളൂ. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് ഭാര്യയെ വിളിച്ച്, വീട്ടിൽ കിടക്കുമ്പോൾ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞ് ആ സുഗന്ധം എടുത്തുകൊണ്ടാൻ, ഭാര്യയ്ക്ക് കൊടുത്ത സുഗന്ധം എടുത്തുകൊണ്ടെന്ന് അത് വെള്ളത്തിൽ കലക്കി റൂമിലൊക്കെ തെളിക്കാൻ വേണ്ടി പറഞ്ഞ്, ഫൈദാഹു ഇഅ്തൂനി സുവാർ, സന്ദർശകർ വരുന്നുണ്ട് എന്നാണ് സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പോൾ സന്ദർശകർ വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ. അപ്പം അതിന് മറുപടിയായിട്ട് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞ്, യജിദൂന റീഹ വലാ യഅകുലൂന ത്വആം, അവർക്ക് സുഗന്ധം മതി, ഭക്ഷണം വേണ്ട. അപ്പം ഭാര്യയ്ക്ക് മനസ്സിലായി അത് മലക്കുകളാണ് എന്ന്. എന്നിട്ട് ഭാര്യയോട് പറഞ്ഞ്, നീ വാതിലടച്ച് പുറത്തേക്ക് പോയിക്കോളി എന്ന് പറയുകയും ഭാര്യ കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം വിളിച്ചു നോക്കിയിട്ട് ഒന്നും പ്രതികരണമൊന്നുമില്ല, വാതിൽ മുട്ടി നോക്കി തുറക്കുന്നില്ല. ഫലമ്മ ദഹലത്ത് ബഅദ ഹീൻ, അല്പം സമയം കഴിഞ്ഞ് റൂമിലേക്ക് വാതിൽ തള്ളി തുറന്ന് ഭാര്യ കടന്നപ്പോൾ മഹാനവറുകൾ ഫൈദാ റൂഹുൽ മുബാറക്കത്ത് കത് ഫാറക്കത്ത് ജസദഹു വ ദുനിയാ, മഹാനവറുകൾ മഹാനവറുകളുടെ ആത്മാവ് ഈ ലോകത്തെ വിട്ട് പോയിട്ടുണ്ട്. വഫാത്തായിട്ട് പുഞ്ചിരിച്ച് കിടക്കുകയാണ് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അപ്പോൾ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നു, റൂഹിനെ പിടിക്കാൻ വരുന്ന നേരത്തെ തന്നെ മഹാനവറുകൾ മനസ്സിലാക്കി റൂമൊക്കെ നല്ല സുഗന്ധത്തിലാക്കി വെക്കാൻ പറഞ്ഞു. ഇതൊക്കെ മഹാന്മാർക്ക് അള്ളാഹു താല അറിയിച്ചു കൊടുക്കുന്ന കാര്യമാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അല്ലദീന യതഫ യതവഫാഉമുൽ മലായികത്തു ത്വയ്യിബീൻ യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലൂനൽ ജന്ന ഉദ്ഖുലുൽ ജന്നത ബിമാ കുന്തും തഅമലൂൻ. മലക്കുകൾ വന്ന് അവരെ സന്തോഷിപ്പിക്കും, സന്തോഷിപ്പിച്ച് മരിപ്പിക്കും എന്നാണ് പറയണത്. അപ്പം നിസ്കാരം നിലനിർത്തി, ഖുർആൻ പാരായണങ്ങൾ നിലനിർത്തി, ഹലാല് ഹറാമ് സൂക്ഷിച്ച് സത്യസന്ധമായി ജീവിക്കുന്ന ആളുകളടുത്ത് മലക്കുകൾ വരികയും മലക്കുകൾ അവരെ സന്തോഷിപ്പിക്കും, പുഞ്ചിരിച്ച് മരിക്കാനും സാധിക്കും. നിസ്കാരം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിസ്കാരത്തിൽ അശ്രദ്ധയുള്ളവർക്കാണ് നാശം. അതുകൊണ്ട് നിസ്കാരത്തിൽ അശ്രദ്ധ ഉണ്ടാവാതെ ശ്രദ്ധയോടുകൂടി അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി നിസ്കരിക്കുമ്പോൾ നിസ്കാരം നമ്മളെ ഒരുപാട് അഴുക്കുകളിൽ നിന്ന് നമ്മളെ ശുദ്ധീകരിക്കുകയും മനസ്സിനെ ശുദ്ധീകരിക്കുകയും അള്ളാഹുവിനോടുള്ള അടുപ്പത്തിൻ്റെ ഒരു കാര്യമാണ് നിസ്കാരം. ദീനിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒരു തൂണാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സക്കാത്തും. അള്ളാഹു താല നിസ്കാരം നിലനിർത്താനും അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എൻ്റെ കണ്ണിൻ്റെ കുളിർമ നിസ്കാരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലിന് നീര് കെട്ടി വീർത്തിട്ട് പോലും നിസ്കരിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ ഒരു സഹധർമ്മിണി ചോദിച്ച്, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടണോ യാ റസൂലല്ലാ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ട ആയിഷ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത്. അള്ളാഹു നമ്മളെല്ലാ കാര്യത്തിലും വിജയം നൽകി. ഈ ദിവസം മിഅ്റാജിൻ്റെ ദിവസം അള്ളാഹിൻ്റെ റസൂല് ആകാശാരോഹണം നടത്തി തിരിച്ച് നിസ്കാരവുമായിട്ട് നമ്മളിലേക്ക് വന്നു. അഞ്ച് വക്ത് നിസ്കാരം നമുക്ക് നിർബന്ധമാക്കി. അത് രണ്ട് ലോകത്തിൻ്റെയും വിജയമാണ്.